ബാറ്ററി ഒന്നും ഇല്ലാതെ നമുക്ക് എ സി വോൾട്ടും അതുപോലെ തന്നെ ഡി സി വോൾട്ടും അളക്കാൻ പറ്റുന്നൊരു അനലോഗ് മൾട്ടിമീറ്ററിൻ്റെ വീഡിയോ ആണെന്ന്. ഈ ഒരു മൾട്ടിമീറ്ററിന് നാനൂറ്റി എൺപത് രൂപയാണ്. അതായത് ഞാൻ തൊടുപുഴ ഹൈടെക് ഇലക്ട്രോണിക്സ് നിന്നാണ് മേടിച്ചത്. നമ്മൾ സാധാരണ കൂടുതലായിട്ട് മേടിക്കുന്ന ഡിജിറ്റൽ മൾട്ടിമീറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു മൾട്ടിമീറ്റർ അത്യാവശ്യം കുറച്ചും കൂടെ സൈസ് കൂടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു മൾട്ടിമീറ്റർ കംപ്ലൈൻറ്റ് ആകാനുള്ള ചാൻസും വളരെ കുറവാണ്. അതിൽ ഈ ഒരു മൾട്ടിമീറ്റർ ഞാനിപ്പോൾ മേടിച്ചിട്ട് ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട്. ഒന്നര മാസമായിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാ മൾട്ടിമീറ്ററിൻ്റെയും കൂടെ കിട്ടുന്ന പോലെ ഇതിൻ്റെ കൂടെയും ആ രണ്ട് കേബിൾ കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള അനലോഗ് മൾട്ടിമീറ്റർ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ആദ്യമേ കുറച്ച് പാടായിരിക്കും ഇതിൻ്റെ ആ ഒരു വാല്യൂസ് കണ്ടുപിടിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഡിജിറ്റൽ മൾട്ടിമീറ്ററായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മീറ്ററിൽ നമുക്ക് അത്ര ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു വാല്യൂസ് നമുക്ക് കിട്ടില്ല. ഡി സി വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതിന് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. ഇതുപോലുള്ള ഡിജിറ്റൽ മൾട്ടിമീറ്റർ നമുക്ക് വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള വാല്യൂ എഴുതി കാണിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മൾട്ടിമീറ്ററിന് വരുന്ന പ്രധാന പ്രശ്നമാണ് നമ്മൾ ചില സമയത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വാല്യൂസ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മൾട്ടിമീറ്റർ വേഗം തന്നെ കംപ്ലൈൻ്റ് ആയിപ്പോവും. ഓട്ടോമാറ്റിക്കായിട്ട് വാല്യൂസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇതുപോലുള്ള മൾട്ടിമീറ്ററിന് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള അനലോഗ് മൾട്ടിമീറ്റർ മേടിക്കുകയാണെങ്കിൽ തുടക്കക്കാർക്ക് അത്യാവശ്യം എ സി വോൾട്ടും അതുപോലെ ഡി സി വോൾട്ടൊക്കെ ചെക്ക് ചെയ്യാനാണെങ്കിൽ ഈ ഒരു മീറ്റർ കംപ്ലൈൻ്റ് ആവില്ല. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, സൂക്ഷിച്ച് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഡയൽ തെറ്റിയിട്ടിട്ടൊക്കെ നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു മീറ്റർ കംപ്ലൈൻ്റ് ആയിപ്പോവും. അല്ലാതെ നമ്മൾ നോക്കി കണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മീറ്ററിന് കംപ്ലൈൻറ്റ് വരില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡി സി വോൾട്ടും എ സി വോൾട്ടും ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു മീറ്ററിന് നമുക്ക് ബാറ്ററിയുടെ ആവശ്യമില്ല. ഈ ഒരു മീറ്ററിൽ നമുക്ക് റെസിസ്റ്ററും അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി ഒക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ മാത്രം മതി, നമുക്ക് ബാറ്ററി ഇടേണ്ട കാര്യമുള്ളൂ. അതുപോലെ ഈ ഒരു മൾട്ടിമീറ്റർ നമുക്ക് ഏകദേശം ഒരു നാനൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്കത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഈ റെഡിലും ഈ ഒരു വൈറ്റിലുമാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു കേബിൾ രണ്ടും കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ കാണുന്ന നോബ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓംസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള മൾട്ടിമീറ്റർ അല്ലെങ്കിൽ വോൾട്ട് മീറ്ററോ അല്ലെങ്കിൽ ആംബിയർ മീറ്റർ അതിനകത്തെല്ലാം ഇങ്ങനത്തെ സൂചിയുള്ള ടൈപ്പ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വരുന്ന ചില പ്രശ്നങ്ങളായിരിക്കും ഈ ഒരു സൂചി കറക്റ്റ് സീറോയിലായിരിക്കില്ല കിടക്കുന്നത്. ചിലപ്പം സീറോയിനേക്കാളും കുറച്ചും കൂടെ മേളിലേക്കായിരിക്കും കിടക്കുന്നത്, ചിലപ്പോൾ സീറോയ്ക്കും താഴെയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് കറക്റ്റ് സീറോയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മീറ്ററിൻ്റെ ഇവിടെ കാണുന്ന ഈ ഒരു സ്ക്രൂ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മൈനസ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് തിരിച്ച് കറക്റ്റ് സീറോയിലേക്ക് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മീറ്ററിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബാക്കിലെ കവറും കിട്ടും. അപ്പോൾ ഈ ഒരു കവറിൻ്റെ പുറകെ വരുന്ന ഈ ക്ലാമ്പ് പോലെ ഈ സംഭവം നമുക്കകത്ത് നമുക്ക് സ്റ്റാൻഡ് പോലെ വെക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ ഒരു ടെസ്റ്റ് പ്രോബ് നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ചെറിയ രണ്ട് ഹോൾ പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലും വെക്കാം, അതുപോലെ തന്നെ നമുക്ക് ഈ രീതിയിലും വെക്കാം അതിനകത്ത്. അതുപോലെ ഇതുപോലുള്ള അനലോഗ് മൾട്ടിമീറ്ററിൽ നമ്മൾ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ബസർ മോഡിലിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ബസറിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആ ഒരു മീറ്ററിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരില്ല. അതായത് പ്രത്യേകിച്ച് വാല്യൂസോ കാര്യങ്ങളൊന്നും ഈ ഒരു ഇതിനകത്ത് നമുക്ക് ബസർ മോഡിൽ കാണിക്കില്ല. അതുപോലെ നമുക്ക് ഇതിനകത്തിന് ഓംസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ ഈ ഒരു രണ്ട് പ്രോബ് നമ്മളിങ്ങനെ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആ ഒരു സൂചി നമുക്ക് സെൻട്രലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് സീറോയിലേക്ക്, അതായത് ഏറ്റവും മാക്സിമം സീറോയിലേക്ക് എത്തിയെങ്കിലാണ് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഒരു ഓംസ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മേളിൽ കാണുന്ന ഈ സൈഡിൽ കാണുന്ന ഈ ഒരു നോബ്. അപ്പോൾ നമുക്ക് കറക്റ്റ് തിരിച്ച് നമുക്ക് ആ ഒരു സീറോയിലേക്ക് എത്തിക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടി ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഈ രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സീറോയിലേക്ക് തന്നെ പോയി നിൽക്കും. അപ്പോൾ ഇതുപോലെയുള്ള അനലോഗ് മൾട്ടിമീറ്റർ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് എൽ ഇ ഡി ബൾബൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എക്സ് വണ്ണിലാണ് കിട്ടുന്നത്.
അപ്പോൾ ഇതുപോലുള്ള ബൾബുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബൾബിൻ്റെ പോസിറ്റീവ് ബ്ലാക്കാണ് കൊടുക്കേണ്ടത്. എൽ ഇ ഡി ബൾബിൻ്റെ നെഗറ്റീവ് കാലിൽ നമ്മൾ റെഡ് വയറുമാണ് കണക്ട് ചെയ്യേണ്ടത്. നേരെ തിരിച്ച് കൊടുത്തെങ്കിൽ മാത്രമാണ് തെളിയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു മീറ്റർ ഒന്ന് തുറന്നും കൂടി കാണാം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിരുന്നു ഈ ഒരു മീറ്റർ വർക്ക് ചെയ്യാൻ ബാറ്ററി വേണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു മീറ്ററിൻ്റെ ബാറ്ററി ഊരിയിട്ട് നമുക്ക് വോൾട്ടേജ് ചെക്ക് ചെയ്ത് കാണിക്കാം. ഈ ഒരു മീറ്ററിൽ നമുക്ക് എ സി വോൾട്ടും ഡി സി വോൾട്ടും മാത്രമാണ് നമുക്ക് ബാറ്ററി ഇല്ലാണ്ട് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. റെസിസ്റ്ററും അതുപോലെ നോംസ് അതുപോലെ തന്നെ ബസർ മോഡൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററി ഇട്ട് വേണം വർക്ക് ചെയ്യാൻ. അതുപോലെ മറ്റുള്ള മൾട്ടിമീറ്ററിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് രണ്ട് ബാറ്ററി വേണം. അതായത് രണ്ട് സെറ്റായിട്ടാണ്. ഒരു ഒമ്പത് വോൾട്ടിൻ്റെ ബാറ്ററിയും പിന്നെ ഇതുപോലത്തെ ക്ലോക്കിനൊക്കെ ഇടുന്ന ഒന്നേ പോയിൻറ്റ് അഞ്ച് വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററിയാണ് വേണ്ടത്. ഒന്ന് ഈ ഒരു മീറ്റർ വർക്ക് ചെയ്യാനും ഒന്ന് ഇതിൻ്റെ ബസർ വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് ബാറ്ററി നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സെറ്റ് ബാറ്ററിയും കൂടെ ഉപയോഗിച്ചെങ്കിൽ മാത്രമാണ് ഈ ഒരു മീറ്റർ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു മീറ്ററിൻ്റെ ബാറ്ററി എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എ സി വോൾട്ടും ഡി സി വോൾട്ടും ചെക്ക് ചെയ്ത് കാണിക്കാം. ആദ്യം നമ്മൾ ഡി സി വോൾട്ടാണ് ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. അത് ഈ ഒരു മീറ്ററിൻ്റെ ബാറ്ററി തന്നെ നമുക്ക് ആദ്യമേ തന്നെ ചെക്ക് ചെയ്ത് കാണിക്കാം. അതുപോലെ തന്നെ ഈ ഒരു മീറ്റർ കംപ്ലൈൻറ്റ് ആവില്ലെന്ന് പറഞ്ഞു. അതിന് കാരണം വേറെ ഒന്നുമില്ല, ഇതിനകത്ത് വേറെ ഐ സിയോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് റെസിസ്റ്ററും അതുപോലെ തന്നെ സെറാമിക് കപ്പാസിറ്റർ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാറ്ററി ഈ ഒരു മീറ്ററിൻ്റെ തന്നെ ഒമ്പത് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി നമുക്ക് പത്ത് വോൾട്ടിലേക്ക് ഇട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിക്ക് ഒരിക്കലും നമ്മൾ പത്ത് വോൾട്ടിൽ മീറ്ററിൽ നമ്മൾ പത്തിലിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കരുത്, മീറ്റർ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ അതിന് തൊട്ടടുത്ത മേളിലെ സംഖ്യയായ അമ്പത് വോൾട്ടാണ് ഈ ഒരു മീറ്ററിൽ വരുന്നത്. അപ്പോൾ അമ്പത് വോൾട്ടിൽ ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്ന എ സി വോൾട്ടാണോ ഡി സി വോൾട്ടാണോ എന്ന് ആദ്യം തിരിച്ചറിയുക. അതിനകത്ത് നമുക്ക് ആ ഒരു വോൾട്ട് എത്രയുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലെങ്കിൽ നമുക്ക് മീറ്ററിൽ എത്ര വോൾട്ടാണോ ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. അതിപ്പം ഡി സി വോൾട്ടിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നൂറ് ആയിരം വോൾട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആയിരം വോൾട്ടിലിട്ട് ആദ്യം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനകത്തൊരു അമ്പത് വോൾട്ടൊക്കെ കാണിക്കുന്നുള്ളെങ്കിൽ നേരെ നൂറിലേക്ക് തിരിച്ചിട്ടിട്ട് നമുക്ക് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് നമ്മുടെ വോൾട്ട് എത്രയാണോ അതിനേക്കാളും ഒരു പടിക്ക് മേളിലുള്ള വാല്യൂ ഏതാണോ ആ ഒരു വാല്യൂവിലിട്ട് ചെക്ക് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ തീരെ ചെറിയ വോൾട്ട്, ഇപ്പോൾ ഒന്നര വോൾട്ടിൻ്റെ ബാറ്ററി നമ്മൾ അമ്പത് വോൾട്ടിലിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു വോൾട്ട് കിട്ടില്ല. അപ്പം ഒന്നര വോൾട്ടിൻ്റെ ബാറ്ററി ചെറിയ പത്ത് വോൾട്ടിൽ താഴെയുള്ള ബാറ്ററി മാത്രം പത്തിലും അതിന് മേളിലേക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി നമ്മൾ അമ്പത് വോൾട്ടിലിട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റിപ്ലൈ തരാൻ ചിലപ്പം കുറച്ച് താമസം ഉണ്ടാകുന്ന ഓരോ തിരക്കുകൾ കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മീറ്ററിൻ്റെ ബാക്കിൽ ഈ ഒരു ബോർഡ് നോക്കിയാൽ തന്നെ കാണാം ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി നമുക്ക് ഇതിനകത്ത് ബാറ്ററി ഇട്ടും കൂടെ കാണിക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മളിവിടെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കിയത് ഈ രണ്ട് ബാറ്ററിയും, അതായത് ഈ ഒരു ഒമ്പത് വോൾട്ടിൻ്റെ ബാറ്ററിയും ഒന്നേ പോയിൻറ്റ് അഞ്ച് വോൾട്ടിൻ്റെ ഈ രണ്ട് ബാറ്ററി നമ്മൾ ഊരിയിട്ടിട്ടാണ്. അപ്പോൾ അതൊന്ന് മീറ്റർ വർക്ക് ചെയ്യാനും ഒന്ന് ബസറിനും വേണ്ടിയിട്ടാണ് ഈ രണ്ട് സെറ്റായിട്ട് ഇങ്ങനെ ബാറ്ററി ഉപയോഗിക്കുന്നത്. അതുപോലെ എ സി വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മീറ്ററിലെ റോട്ടറി സ്വിച്ച് ഏറ്റവും ഉയർന്ന വോൾട്ടിലേക്ക് ഇടുക. എന്നിട്ട് മാത്രം എ സി വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ ഈ മൾട്ടിമീറ്ററുകളിൽ മൂന്നാമത് ഇതുപോലെ ഒരു ഹോൾ കൂടി കാണാം. അപ്പോൾ ഈ ഒരു ഹോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് പലർക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീടാണ് ചെയ്യുന്നുള്ളൂ. ഇതുപോലുള്ള മീറ്ററിൽ നമ്മൾ ഡി സി വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സൂചി റിട്ടേൺ ആണ്, ഈ കാണുന്ന രീതിയിൽ റിട്ടേൺ ആണ് കറങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ ഡി സി വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് നോക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടും നല്ലത് ഡിജിറ്റൽ മീറ്റർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അനലോഗ് മൾട്ടിമീറ്റർ ഡിജിറ്റൽ മൾട്ടിമീറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല. അതുപോലെ നമുക്ക് ബാറ്ററി ഇല്ലാതെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അത് മാത്രമേ ഇതിനകത്ത് പ്ലസ് പോയിൻ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇലക്ട്രോണിക്സിൽ തുടക്കക്കാരെ സംബന്ധിച്ചോളം ഡിജിറ്റൽ മൾട്ടിമീറ്ററാണ് ഉപയോഗിക്കാൻ കുറച്ചും കൂടി എളുപ്പം. അപ്പം ഈ ഒരു മീറ്റർ കൂടെ മേടിച്ച് വെക്കണമെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. രണ്ട് മീറ്ററും ഡിജിറ്റൽ മീറ്ററും അതുപോലെ ഇതുപോലെ അനലോഗ് മീറ്ററും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചെറുപ്പം മുതലേ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരു അനലോഗ് മൾട്ടിമീറ്റർ മേടിക്കണമെന്ന്. എന്തായാലും സംഭവം കൊള്ളാം. ഡിജിറ്റൽ മൾട്ടിമീറ്റർ മാത്രം ഉപയോഗിച്ചവർക്ക് ഈ ഒരു മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ കുറച്ച് പാടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.